നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യ തലസ്ഥാനം ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് ഇത്തവണ തലസ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളും ശക്തമാക്കുന്നുണ്ട്. എന്നാൽ ആം ആദ്മിയെ സംബന്ധിച്ച് ഏറെ വെല്ലുവിളി നൽകുന്നതാണ് ഇത്തവണത്തെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ്. കാരണം ആം ആദ്മിയും കെജ്രിവാളും കൂടി ഡൽഹിയിൽ കാട്ടിക്കൂട്ടിയതൊക്കെ ജനങ്ങളത്ര പെട്ടെന്നൊന്നും മറക്കുകയില്ല. കെജ്രിവാളിന്റെ അഴിമതി ഭരണത്തിനെതിരെയുള്ള ചുട്ട മറുപടി തന്നെയായിരിക്കും ഇത്തവണത്തെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലമെന്ന കാര്യം ഉറപ്പിക്കാം. ആം ആദ്മിയെ എതിർത്തുകൊണ്ട് പാർട്ടിക്കകത്തു നിന്ന് തന്നെ എം എൽ എമാർ ഉയർന്നു വരികയാണിപ്പോൾ. ആം ആദ്മിയുടെയും കെജ്രിവാളിന്റെയും നെറികെട്ട രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്തുകൊണ്ട് പാർട്ടിക്കകത്തു നിന്ന് തന്നെ എം എൽ എമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു സംഭവമാണിപ്പോൾ ആം ആദ്മിക്കകത്ത് നടന്നിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയിൽ വൻ പൊട്ടിത്തെറിയാണ് ഇതോടുകൂടി ഉണ്ടായിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വിളിപ്പാടകലെ നിൽക്കെ സിറ്റിംഗ് എം എൽ എമാരുടെ കൂട്ടരാജിയിൽ ആം ആദ്മി പാർട്ടി ഉലയുകയാണ്. രാജിവെച്ച എം എൽ എമാർ ബി ജെ പി നേതൃത്വവുമായി ഇതിനകം ചർച്ച നടത്തി കഴിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന വിവരം. സീറ്റ് നിഷേധിച്ച എട്ട് എം എൽ എമാരുടെ രാജി കെജ്രിവാളിനെയും കൂട്ടാളികളെയും ആശങ്കയിലാക്കിയിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ ഇരുപത് സിറ്റിംഗ് എം എൽ എമാർക്ക് ആം ആദ്മി പാർട്ടി സീറ്റ് നിഷേധിച്ചിരുന്നു. ഇതോടുകൂടിയാണ് ആം ആദ്മിയിലെ എം എൽ എമാർ കൂട്ടരാജിയിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ എം എൽ എമാർ പാർട്ടിക്കെതിരെ രംഗത്ത് വന്നേക്കുമെന്നാണ് വിവരം. അതേസമയം രാജിവെച്ച എം എൽ എമാരുമായി ബി ജെ പി ചർച്ചകൾ നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ എം എൽ എമാരുടെ കൊഴിഞ്ഞുപോക്ക് തിരിച്ചടിയാകില്ല എന്നാണ് ആം ആദ്മി പാർട്ടിയുടെ വാദം. സ്ഥാനമോഹികളാണ് പാർട്ടി വിട്ടതെന്ന് ആം ആദ്മി പാർട്ടി ആരോപിക്കുകയുണ്ടായി. നരേഷ് യാദവ്, രോഹിത് കുമാർ, രാജേഷ് ഋഷി, മദൻ ലാൽ, പവൻ ശർമ്മ, ഭാവന ഗൗഡ്, ഗിരീഷ് സോണി, ബി എസ് ജൂൺ എന്നിവരാണ് രാജിവെച്ച എം എൽ എമാർ. കെജ്രിവാളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും പാർട്ടി അഴിമതിയുടെ ചതുപ്പിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നാണ് രാജിവെച്ച എം എൽ എമാർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആം ആദ്മി എം എൽ എമാരുടെ കൂട്ടരാജി കെജ്രിവാളിനും സംഘത്തിനും ഏറെ വെല്ലുവിളി തന്നെയാണ് നൽകിയിരിക്കുന്നത്. തന്റെ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഇത്തരമൊരു തിരിച്ചടി കെജ്രിവാൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ആം ആദ്മിയിലെ എം എൽ എമാർ തന്നെ പാർട്ടി അഴിമതിയിൽ മുങ്ങിക്കിടക്കുകയാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണിപ്പോൾ. ഇതിലും വലിയൊരു നാണക്കേടിനി കെജ്രിവാളിനും സംഘത്തിനും വരാനില്ല എന്നതാണ് മറ്റൊരു കാര്യം. ആം ആദ്മി എം എൽ എമാരുടെ കൂട്ടരാജി ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന കാര്യം ഉറപ്പിക്കാം. ഇത്തരം രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് ഡൽഹി സാക്ഷ്യം വഹിക്കുമ്പോൾ രാജ്യ തലസ്ഥാനം ആര് പിടിച്ചെടുക്കുമെന്ന് കണ്ടു തന്നെ അറിയാം.